Spirit of Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഗോപിദാസ് എന്നാണ്. ഞാൻ പുന്നപ്ര വടക്ക് പഞ്ചായത്ത് നാലാം വാർഡിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ താമസിക്കുന്നത് പതിനഞ്ചാം വാർഡിലെ ഒരു വാടക കെട്ടിടത്തിലാണ്. എൻ്റെ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, നിങ്ങളെല്ലാവരും പക്ഷേ പത്രങ്ങളിലൂടെയൊക്കെ കണ്ടു കാണും. എൻ്റെ അമ്മയുടെ ഒരാഗ്രഹം സാധിക്കുക എന്നുള്ള ഇതിൻ്റെ ഭാഗമായിട്ടാണ് ആറാം ക്ലാസ് വരെ പുന്നപ്ര സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിൽ പഠിച്ചിരുന്ന ഞാൻ അവിടെ വെച്ച് പഠിത്തം നിർത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതിന് ശേഷമാണ്, എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് പറയുമ്പോൾ, അന്ന് ജില്ലയിലെ ഏറ്റവും മുതിർന്ന പഠിതാവായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പരീക്ഷയൊക്കെ എഴുതി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ഞാൻ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി പാസ്സാകുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു പത്താം ക്ലാസ്സുകാരനായി കാണണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് പറഞ്ഞെന്നാൽ, അന്നത്തെ കാലത്ത് പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞെന്നാൽ ജോലി ലഭിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസം കുറഞ്ഞൊരു കാലഘട്ടമാണ്. അന്നത്തെ പോലെ അല്ല, ഇന്നത്തെ പോലെ അല്ല അന്ന്. പക്ഷെ അന്ന് അമ്മയുടെ ആഗ്രഹം സാധിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതിനവരെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുകയില്ല. എൻ്റെ തന്നെ ബുദ്ധിമോശം കൊണ്ട് തുടർന്ന് പഠിക്കാൻ പറ്റ പഠിക്കാതിരുന്നതാണ്. എനിക്ക് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിലാണ് ഞാൻ Ambalappuzha K K Kunjupillai memorial higher secondary സ്കൂളിലെ തുല്യതാ കോഴ്സിൻ്റെ പഠിതാവായിട്ട് ചേരുന്നത്. അതിനെന്നെ പ്രേരിപ്പിച്ചത് പ്രകാശ് ബാബു സാറാണ്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഒത്തിരി താല്പര്യമെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമാണുള്ളത്. കാരണം ഞാനിന്ന് ഈ പ്ലസ് വൺ എഴുതുന്ന ഈ സാഹചര്യത്തിൽ വരെ എത്തുന്നതിന് സാറ് ഒരു പ്രേരക ഘടകമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അദ്ദേഹത്തെ ഞാൻ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു മഹാ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ താല്പര്യമാണ് ഏഴാം ക്ലാസ് എഴുതാനും തുടർന്ന് പത്താം ക്ലാസ് എഴുതാനും. പത്താം ക്ലാസ്സിലെ ഏതായാലും ഭേദപ്പെട്ട മാർക്കോടുകൂടി തന്നെ എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞു. മൂന്ന് എ പ്ലസും ഒരു എയും രണ്ട് ബി പ്ലസും ഒരു ബിയും ആയിരുന്നു എനിക്ക് പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് കിട്ടിയത്. അതൊക്കെ സാറിനെയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ അന്ന് എനിക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ് പോലും ഞാൻ ഒഴിവാക്കാറില്ലായിരുന്നു. എല്ലാ അവധി ദിവസങ്ങളിലുമാണ് ഞങ്ങളുടെ ക്ലാസ്. അപ്പോൾ അതിൽ എന്തെങ്കിലും നിവൃത്തിയുണ്ട്, ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ കൃത്യമായി തന്നെ ഞാൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. ഇപ്പോഴും അതൊക്കെ തന്നെ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. പ്ലസ് വൺ എഴുതുമ്പോൾ ഇപ്പോഴും ഒരു പ്രത്യേകതയെന്ന് പറയുന്നത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ കൂടെ അവിടെ വന്ന് പരീക്ഷ എഴുതി കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങുമ്പോഴാണ് ഇവർ വന്നിട്ടുണ്ടെന്നും ഇന്ന പോലെ ഇപ്പോൾ ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പ്ലസ് വൺ എഴുതുന്ന വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ എനിക്കൊരു ആദരവ് തരികയൊക്കെ ചെയ്യുകയുണ്ടായി പഞ്ചായത്ത് ജില്ലാ പ്രസിഡന്റും പിന്നെ റിയാസ് സാറും ഒക്കെ ഉണ്ടായിരുന്നു. പത്താം ക്ലാസ് പാസ്സായതിന് എനിക്ക് കലവൂർ ഹൈസ്കൂളിൽ വെച്ച് ഒരു ആദരിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട പിന്നെ ആലപ്പുഴ മണ്ഡലത്തിൻ്റെ അസംബ്ലി മണ്ഡലത്തിൻ്റെ പി പി ചിത്തരഞ്ജൻ സഖാവായിരുന്നു. അദ്ദേഹം എന്നെ ആദരിക്കുകയും അതിന് റിയാസ് സാറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷയൊക്കെ ആയിട്ടുള്ളൊരു സമ്മേളനത്തിൽ വെച്ചാണ് അന്ന് ആദരിച്ചത്. അതിലൊക്കെ ഇതൊക്കെ ഒന്ന് പറയുന്നത് ഈ മനുഷ്യ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ പോലെയുള്ളൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന ഒരു മഹാഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാം വന്ന് വന്ന് ചേർന്ന് പോയ ഓരോ അനുഭവങ്ങളാണ്. വളരെ ഞാൻ ബീഡി തൊഴിലാളിയായി, അതിനുശേഷം കയർ ഫാക്ടറി തൊഴിലാളിയായി. എൻ്റെ അച്ഛനും ഒരു കയർ ഫാക്ടറി തൊഴിലാളിയായിരുന്നു. അത് ഈ കമ്പനികളിലൊന്നുമല്ല, നമ്മുടെ നാട്ടിൻപുറത്തുള്ള ചെറിയ ചെറുകിട ഫാക്ടറികളിലെ പണിക്കാരായിട്ട് അവിടുത്തെ മുതലാളിമാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പണിയെടുക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനും എൻ്റെ അച്ഛനുമൊക്കെ പണിയെടുത്തിരുന്നത്. അന്നും ഈ ആഗ്രഹങ്ങളൊക്കെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഒന്നാണ് ഒരു അന്ന് പറഞ്ഞ പട്ടാളക്കാരനാകണമെന്നായിരുന്നു ആഗ്രഹം. പട്ടാളക്കാരനാകാനുള്ള ആഗ്രഹത്തിന് പ്രേരണ നൽകിയത് പാറപ്പുറത്തുനിന്ന് മഹത്തായ എഴുത്തുകാരൻ്റെ പുസ്തകങ്ങൾ വായിച്ചപ്പോഴെന്നാണ്. പട്ടാളത്തിൽ ചേർന്ന എഴുതാനുള്ള സൗകര്യം ഉണ്ടാകുമെന്നുള്ളൊരു അബദ്ധധാരണയൊക്കെ അന്നെൻ്റെ മനസ്സിലുണ്ടായി. അപ്പോഴാണ് ഇങ്ങനെ ഒരാഗ്രഹം തോന്നി, പട്ടാളക്കാരനാകണം. പക്ഷേ പട്ടാ പട്ടാളക്കാരനാകണമെങ്കിലും ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസം ഉണ്ടാവണമല്ലോ. ആറാം ക്ലാസ് വരെയല്ലേ പഠിച്ചുള്ളൂ. ഞാനീ പറഞ്ഞു വന്നത്, നമ്മുടെ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് ഒരു പരിധിവരെ നമുക്ക് തന്നെ സാധിക്കാൻ കഴിയും, ഈശ്വരൻ്റെ കൂടെ കാരുണ്യം ഉണ്ടെങ്കിൽ, നമ്മുടെ ശ്രമം അതിനുള്ള മനസ്സും ഒക്കെ ഉണ്ടെങ്കിൽ പഠിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ ഈ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞപ്പോൾ അമ്പലപ്പുഴ സ്കൂളിൽ വെച്ച് തന്നെ ഒരു ആദരിക്കലുണ്ടായിരുന്നു. അന്ന് ജില്ലാ പഞ്ചാ പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരിക്കുന്ന അഡ്വക്കേറ്റ് ഷീബ രാകേഷ് ആദരവൊക്കെ കഴിഞ്ഞേച്ചും എന്നോട് വിളിച്ചിട്ട് പറഞ്ഞത്, ചേട്ടൻ പഠിത്തം നിർത്തരുത്, പഠിത്തം തുടരണം, plustwo പാസ്സായി കഴിഞ്ഞെന്നാൽ നിയമം പഠിക്കാനുള്ള സാധ്യതയുണ്ട്, അതിന് മറ്റ് ക്വാളിഫിക്കേഷനൊന്നും വേണ്ട, പിന്നെ ഇത് plustwo പാസ്സായെന്നാൽ മതി, പ്രായപരിധിയില്ല അതിന് എന്നാ പറഞ്ഞത്. അപ്പോൾ അപ്പോൾ ഇപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് ശരിയാണെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിലിങ്ങനെ ഉണ്ടാക്കി വെച്ചത് സത്യത്തിൽ ശിവരാകേഷാണ്. പിന്നെ എനിക്ക് ഈ നിയമത്തോടൊരു പ്രത്യേക താല്പര്യം തോന്നാൻ ഈ നിയമപുസ്തകങ്ങളും ഒക്കെ വായിക്കുന്ന ഒരു പിന്നെ സ്വഭാവവും അതുമാത്രമല്ല നിയമജ്ഞർ സംഘടിപ്പിക്കുന്ന നിയമ ക്ലാസ്സുകളിൽ പങ്കെടുക്കാനുള്ളൊരു താല്പര്യമൊക്കെ എനിക്ക് നേരത്തെ മുതലുണ്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിയമം പഠിക്കുക എന്നുള്ളത് നിയമം പഠിക്കുക മാത്രമല്ല, എൻ്റെ മൂത്ത മോള് എസ് ഡി കോളേജിൽ ബി എക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ അവൾ പാസ്സായെന്നാൽ അവളെ നിയമജ്ഞയാക്കണം എന്നുള്ളൊരു താല്പര്യമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ഇടയ്ക്ക് വെച്ച് പഠിത്തം നിർത്തിക്കളഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഈ സന്ദർഭവശാൽ പറഞ്ഞു വന്നപ്പോൾ എനിക്ക് രണ്ട് പെൺമക്കളാണ്. പിന്നെ മൂത്തയാൾ സമസ്യ, ഇപ്പോൾ ഭർത്താവും കുട്ടികളുമൊക്കെ ആയിട്ട് പിന്നെ ഹൗസ് വൈഫായി കഴിയുന്നു. എൻ്റെ ഇളയ മോൾ അനീസ്യ, അവളുടെ കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരിയാണ്. അപ്പോൾ വൈഫ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, വർഷങ്ങളായി, പത്ത് പന്ത്രണ്ട് വർഷത്തിന് മേലായെന്നതാണ് എൻ്റെ ഓർമ്മ വൈഫില്ലാതായിട്ട്. പിന്നെ കുട്ടികളുമായിട്ടൊക്കെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. രണ്ട് പെൺമക്കളും വിവാഹിതരായി, അവർക്ക് രണ്ട് കുട്ടികളുണ്ട്. അവരോടൊപ്പം ഇങ്ങനെ കഴിഞ്ഞു പോകാൻ കഴിയുന്നൊരു ഭാഗ്യം തന്നെ ഈശ്വരൻ തന്ന നല്ല അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നത്തെ വിദ്യാർത്ഥി സമൂഹത്തോട് എന്തെങ്കിലും ഉപദേശരൂപേണ പറയാൻ പറ്റുന്ന യോഗ്യത എനിക്കുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒന്നാമത്. പിന്നെ ഞാനീ സംഘടിത വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൊന്നും പ്രവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ അതിലൊരു അംഗത്വം എടുക്കുന്ന ഒരു കാലഘട്ടമൊന്നും ആയിരുന്നില്ല ഞാൻ പഠിത്തം സ്കൂൾ പഠനം അവസാനിപ്പിക്കുമ്പോൾ. പക്ഷേ ഇന്ന് സംഘടനകൾ നല്ലതാണ്, പക്ഷേ അവരെ നല്ല രീതിയിൽ വിദ്യാർത്ഥികളെ വിദ്യാർത്ഥി സമൂഹത്തെ നയിച്ചുകൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ ഈ ഇന്നത്തെ സമൂഹത്തിലുള്ള ഈ മയക്കുമരുന്ന് പോലെയുള്ള വിപത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ കഴിയും. അവരെ നേരായ മാർഗത്തിൽ നയിക്കാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഒരു ഡയറക്ഷൻ ഉണ്ടെങ്കിൽ, നല്ല രീതിയിലുള്ള ഡയറക്ഷൻ ആവണം അത്. നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികളെ പ്രയോജനപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് അവർ സമൂഹത്തിൻ്റെ ഭാവി ആണ് എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ഇതിൻ്റെ നേതാക്കന്മാർ തങ്ങളുടെ അണികളെ നയിക്കുമെങ്കിൽ ഈ മദ്യത്തിൻ്റെയോ മയക്കുമരുന്നിൻ്റെയോ ഒക്കെ വിപത്തിൽ നിന്ന് അവരെ നേരായി കൊണ്ടുവരാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അവരോട് പറയാനുള്ളത്, നമ്മൾ വിദ്യാർത്ഥികളായിരിക്കുന്ന കാല വിദ്യാർത്ഥികളായിരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് അതിൻ്റെ പിന്നിൽ നമ്മുടെ രക്ഷിതാക്കളുടെ ഒരു ആഗ്രഹവും അവരുടെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലവും ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ സമൂഹത്തിന് ഗുണകരമായി മാറണം, അതോടൊപ്പം കുടുംബത്തിൻ്റെയും അത്താണിയായി തീരണം എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ആയിരിക്കാം രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികളെ വിദ്യാഭ്യാസത്തിനയക്കുമ്പോൾ. ഈ രണ്ട് ലക്ഷ്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ നേരായ മാർഗത്തിൽ പോവുകയാണെങ്കിൽ അത് സാധിക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. saksharatha മിഷൻ നടപ്പാക്കുന്ന ഈ തുല്യതാ പഠന പദ്ധതി സമൂഹത്തിന് ഒട്ടേറെ ഗുണം ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. അതിന് സർക്കാർ ഒട്ടേറെ സഹായങ്ങളും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പഠനം നിന്നു പോവുക, അത് ആ വ്യക്തിയുടെ മാത്രമായിരിക്കണമെന്നില്ല, ആ കുടുംബത്തിൻ്റെ തന്നെ സാഹചര്യം കൊണ്ട് തന്നെ പഠിക്കാൻ പറ്റാതെ വരുന്നവർക്ക് തുടർന്ന് പഠിക്കുന്നതിനും ഈ എന്തെങ്കിലും തൊഴിൽ എടുക്കുന്നവർക്ക് ആ തൊഴിലിൽ ഉന്നതി ഉണ്ടാകുന്നതിനും സഹായിക്കുന്ന രീതിയിൽ പഠനം ക്രമീകരിക്കാൻ പറ്റുന്ന ഒരു സംവിധാന ക്രമം തന്നെയാണ് സാക്ഷരതയുടെ തുല്യതാ കോഴ്സ്. ഞാൻ മനസ്സിലാക്കിയതാ. എന്നോടൊപ്പം തന്നെ പഠിച്ച എത്രയോ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരികളുമായിട്ടുള്ളവരുണ്ട്. അവരെല്ലാം അവർക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ അവർക്ക് കഴിയും. നല്ല രീതിയിൽ അവർ പരീക്ഷ എഴുതി പാസ്സായി കഴിഞ്ഞെന്നാൽ അവരുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉന്നതി ഉണ്ടാകുന്നതിന് മാത്രമല്ല, അവർക്ക് മൊത്തത്തിൽ ഒരു പിന്നെ ഒരു ആത്മവിശ്വാസം തോന്നുമല്ലോ, ഞാൻ പത്താം ക്ലാസ് അല്ലെങ്കിൽ plustwo വരെയൊക്കെ പഠിച്ചു എന്നുള്ളൊരു ആത്മസംതൃപ്തിയോടുകൂടി അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി saksharatha മിഷൻ നടത്തുന്ന തുല്യതാ കോഴ്സ് എന്ന് പറയുന്നതൊരു മഹത്തായ പദ്ധതി തന്നെയാണ്. അത് ഒട്ടേറെ യുവതികൾക്ക് യുവാക്കൾക്ക് മാത്രമല്ല, എന്നെപ്പോലെയുള്ള വയോജനങ്ങൾക്ക് വരെ പ്രയോജനകരമായി തീരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.